ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 42-ാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് 21-ാം അധ്യായത്തിലാകെ നമുക്ക് കാണാൻ പറ്റുക. 22 മുതൽ 34 വരെ തിരുവചനങ്ങളിൽ ഈ വാഗ്ദാനങ്ങൾ നിറവേറുന്നതിന്റെ ഭാഗമായി ബേർശബയിൽ അബ്രഹാമിന് ഒരു കിണർ ലഭിക്കുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ദൈവത്തെ വിശ്വസിക്കുകയും അവിടുത്തെ വഴിയിൽ ചരിക്കുകയും ചെയ്യുന്നവരുടെ കൂടെ ദൈവാനുഗ്രഹമുണ്ട് എന്ന അനുഭവത്തെ സാക്ഷീകരിക്കുന്ന സംഭവങ്ങളാണ് അബ്രഹാമിന്റെ ജീവിതത്തിലുണ്ടാകുന്നത്. അബ്രഹാത്തോട് പറഞ്ഞത് പ്രകാരം 100-ാം വയസ്സിൽ അബ്രഹാമിന് ഒരു കുഞ്ഞിനെ നൽകാൻ ദൈവം തീരുമാനിക്കുന്നു. വാഗ്ദാനപ്രകാരം ലഭിച്ച മകന് ഇസഹാക്ക് എന്ന് പേരിടുന്നു. തുടർന്ന് അബിമലേക്കുമായുള്ള ചില സംഭവങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അബിമലേക്ക് മുൻപേ തന്നെ അബ്രഹാമിന് തന്റെ രാജ്യത്ത് ജീവിക്കാൻ അവസരം കൊടുത്തയാളാണ്. അബ്രഹാമിനെ ബഹുമാനിക്കുകയും പ്രവാചക തുല്യനായി കാണുകയും ചെയ്യുന്നയാളാണ്. ആ അബിമലേക്ക് അബ്രാഹവുമായി ഒരു ഉടമ്പടിയിൽ എത്തിച്ചേരുന്നു. അബ്രാഹവും അബിമലേക്കും തമ്മിലുള്ള ഉടമ്പടിയുടെ ഭാഗമായി അബ്രഹാമിന് കിണർ അവകാശമായി കൊടുക്കുന്നു. ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് നാം തുടർന്ന് വായിക്കുന്നത്. അബിമലേക്കും അദ്ദേഹത്തിന്റെ സൈന്യാധിപനായ ഫിക്കോളും അബ്രഹത്തോട് സംസാരിക്കുകയാണ്. അബ്രഹാമിനെ ഒരു പ്രവാചക തുല്യനായിട്ടാണ് അബിമലേക്ക് കാണുന്നത്. അതുകൊണ്ട് അവർ പറയുകയാണ്, കർത്താവ് നിന്നോട് കൂടെയുണ്ട്, ദൈവം നിന്നോട് കൂടെയുണ്ട്, അതുകൊണ്ട് നീ ഞങ്ങളോട് അഹിതമായി പെരുമാറില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അബ്രഹാം ദൈവത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരാളായിട്ട് അബിമലേക്ക് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അബ്രഹാമിന് അവകാശ അധികാരങ്ങൾ നൽകുന്നു. അബ്രഹാം വാസമുറപ്പിക്കുമ്പോൾ കൂടുതൽ ബലം പ്രാപിക്കുന്നത് അബിമലേക്കിനറിയാം. ഒരു തരത്തിൽ അബിമലേക്ക് അബ്രഹാമിനെ ഭയക്കുന്നുണ്ട്. അത് ദൈവം ജനിപ്പിക്കുന്ന ഒരു ഭയമാണ്. ദൈവത്തിൽ വിശ്വസിക്കുകയും അവന്റെ നാമത്തിലായിരിക്കുകയും അവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇവൻ പ്രവാചക സദൃശനാണെന്ന് പറയുകയും ചെയ്ത ഒരാളാണ് അബ്രഹാം. അതുകൊണ്ട് അബിമലേക്ക് അബ്രഹാമിൽ നിന്നൊരു പ്രതികൂലമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ശ്രദ്ധയുടെ ഭാഗമാണ് ഈ സംഭാഷണം. തനിക്ക് അബ്രഹാമിനെ കുറിച്ച് വെളിപ്പെടുത്തി തന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ നാമത്തിൽ നീ ശപഥം ചെയ്യണം, ഞങ്ങൾക്ക് ഉപദ്രവം ചെയ്യില്ല, ഞങ്ങളോട് കാരുണ്യരഹിതമായി പ്രവർത്തിക്കില്ല എന്ന് ശപഥം ചെയ്യണം. അബ്രഹാം വളരുകയാണ്. ആ വളർച്ചയുടെ ഘട്ടത്തിൽ കാരുണ്യപൂർവം തനിക്ക് വാസസ്ഥലം തന്ന അബിമലേക്കിനെതിരായി അബ്രഹാം മാറുമോ എന്ന ഭയം അബിമലേക്കിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നിന്നോട് കാരുണ്യം കാണിച്ച് എന്നോട് കാരുണ്യരഹിതമായി നീ പെരുമാറില്ലെന്ന് ആ ദൈവത്തിന്റെ മുൻപിൽ നീ ശപഥം ചെയ്യണം. അബ്രഹാം പറയുന്നു, ഞാൻ ഒരിക്കലും നിങ്ങൾക്കെതിരാവില്ല. അബിമേലെക്കിനോടും ആ നാടിനോടും കാരുണ്യരഹിതമായി നീതിരഹിതമായി പ്രവർത്തിക്കില്ലെന്ന് അബ്രഹാം ശപഥം ചെയ്യുന്നു. എന്നിട്ട് അബ്രഹാം ഒരു പരാതി പറയുന്നുണ്ട്. നിന്റെ സേവകന്മാർ ഞങ്ങളുടെ കൈവശത്ത് നിന്നൊരു കിണർ പിടിച്ചെടുത്തിട്ടുണ്ട്, അത് തിരികെ നൽകണം. അബിമേലെക്ക് പറഞ്ഞു, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല, നീ എന്നോട് പരാതി പറഞ്ഞിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല, അങ്ങനെ ഒരു സംഭവമുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അബ്രഹാമിന്റെ സമ്പത്ത് പ്രധാനമായും ആടാണ്. ആടുമാടുകളെ അബ്രഹാം അബിമേലെക്കിന് നൽകുന്നു, ഒരു udampady ഉണ്ടാക്കും. അങ്ങനെ കൊടുക്കുന്ന ആട്ടിൻകൂട്ടത്തിൽ നിന്ന് 7 പെണ്ണാടുകളെ മാറ്റി നിർത്തുന്നുണ്ട്. അബിമേലെക്ക് ചോദിച്ചു, എന്തിനാണ് ഈ ആടുകളെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്? അത് ഞാനാണ് ഈ കിണർ കുഴിച്ചത് എന്നത് അടയാളപ്പെടുത്തുന്നതാണ്. അങ്ങനെ അവർ തമ്മിലൊരു ഉടമ്പടിയിൽ എത്തിച്ചേരുന്നു. ആ ഉടമ്പടിക്ക് ശേഷം അബിമേലെക്ക് തന്റെ ദേശത്തേക്ക് തിരിച്ചു പോകുന്നു. അബ്രഹാം അവിടെ തന്നെ പാർക്കുന്നു. ഒരു ബാനുക വൃക്ഷം, 30 അടിയോളം ഉയരം വരാവുന്ന ഒരു വൃക്ഷമാണ്, അത് നടുന്നു. അങ്ങനെ ദൈവത്തെ ആരാധിക്കും. ആ udampady ചെയ്ത സ്ഥലത്തിന് ഉടമ്പടിയുടെ കിണറെന്നർത്ഥമുള്ള ബേർഷബ, ബേർ എന്ന് വെച്ചാൽ കിണറെന്നാണ്, ബേർഷബ ശപഥം ചെയ്ത ഇടം എന്ന പേരിൽ ബേർഷബ എന്ന പേരുണ്ടാവും. ഇങ്ങനെ 7 പെണ്ണാടുകളെ കൊടുത്തത് കൊണ്ട്, ശപഥത്തിന്റെ ഭാഗമായി കൊടുത്തത് കൊണ്ട് ഏഴിന്റെ കിണർ എന്നും അറിയപ്പെടുന്നുണ്ട്. ബേർ ഷബ എന്നാൽ ഏഴെന്നാണ്, ഷബ എന്നാൽ ശപഥമെന്നാണ്. ഇങ്ങനെ ഈ udampady, സമാധാന udampady ഉണ്ടാവും. ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിന്റെ നാമത്തിലായിത്തീരുകയും ചെയ്യുന്ന മനുഷ്യർ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങൾ ഉറപ്പിക്കുന്നതിന്റെ അടയാളം അബ്രഹാമിന്റെ പ്രവൃത്തികളിൽ കാണാം. ഒന്ന്, ഒരു സാഹോദര്യത്തിന്റെ നിലപാട്, സമാധാനത്തിന്റെ നിലപാട് അപരനുമായി ഉണ്ടാക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ മറ്റുള്ളവരുമായി ഒരു സമാധാനത്തിൽ, രമ്യതയുടെ തലത്തിൽ എത്തിച്ചേരുമെന്നും അങ്ങനെ ദൈവത്തെ അവതരിപ്പിക്കുമെന്നും ഈ ഭാഗം വെളിപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്, ഈ ബാനുക വൃക്ഷം നടുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് പ്രകൃതിയോടും, ദൈവാരാധനയുടെ ഭാഗമായി പ്രകൃതിയോടും ഒരു ബന്ധത്തിൽ അബ്രഹാം എത്തിച്ചേരുന്നു. പ്രകൃതിയും മനുഷ്യനും ഒരു സാഹോദര്യത്തിലാകുന്ന, അല്ലെങ്കിൽ ഇടനിലയുടെ സ്ഥലമായിട്ട്, ഉടമ്പടിയുടെ സ്ഥലമായിട്ട് ബേർഷബ കാണപ്പെടുന്നു. അബ്രഹാം ഒരു ജനതയായി ഉയർത്തപ്പെടുന്നതിൻ്റെ ഒരു പ്രാരംഭഘട്ടമായിട്ട് ഇതിനെ കാണാം. ഒരു രാജ്യത്ത്, ഒരു സ്ഥലത്ത് രാജാവിന് ഒരാളുമായി സമാധാന udampady ഉണ്ടാക്കേണ്ടി വരും. അതായത് അബ്രഹാം ഒരു ജനതയായി പുരോഗമിക്കുന്നു.
ഇനി ആ കിണർ ലഭിക്കുന്നതിലൂടെ ഇസ്രായേലിനൊരു അവകാശം ലഭിക്കുക, അബ്രഹാമിനൊരു അവകാശം ലഭിക്കുക. ഒരിടത്ത് അവകാശം ലഭിക്കുന്നവനായി അബ്രഹാം മാറുന്നു. അബ്രഹാത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? ദൈവം പറഞ്ഞിടത്തേക്ക് യാത്ര ചെയ്യുന്ന സ്വഭാവമാണ്. ആ യാത്രയിൽ ഒരു രാജ്യാവകാശം ലഭിക്കുന്നതിന്റെ അടയാളമായിട്ട് ഈ കിണർ ലഭിക്കുകയാണ്. ദൈവം നൽകുന്ന വാഗ്ദാനങ്ങളൊന്നും നിരർത്ഥകമല്ലെന്നും നിന്റെ നാമം ഞാൻ മഹത്തമമാക്കും എന്ന് പറഞ്ഞ ആ വാഗ്ദാനം നിറവേറുന്നുവെന്നും അടയാളപ്പെടുത്തുന്ന ഭാഗമാണ്. ആദ്യത്തെ udampady എന്താണ്? ഒരു മകന് നൽകുമെന്നുള്ളതാണ്. രണ്ടാമത്തെ udampady മഹത്തമമാക്കും എന്നുള്ളതാണ്. സന്തതി പരമ്പരകളെ നൽകുകയും നാമം മഹത്വീകരിക്കുകയും ചെയ്യും എന്ന് പറയുന്ന ദൈവത്തിന്റെ വാഗ്ദാനം അബ്രഹാമിലൂടെ നിറവേറുകയാണ്. അത് അബ്രഹാം അനുഭവിക്കുന്നത് രണ്ട് പ്രവൃത്തികളിലൂടെയാണ്. രാജത്വവുമായി ഒരു ഉടമ്പടിയിൽ എത്തിച്ചേരുന്നു, പ്രകൃതിയുമായി ഒരു ബന്ധത്തിൽ എത്തിച്ചേരുന്നു. രാജാവുമായി udampady സ്ഥാപിക്കുകയും അതേസമയം ദൈവാരാധനയുടെ ഭാഗമായി ഒരു വൃക്ഷം നടുകയും ചെയ്യുന്ന അബ്രഹാം വെളിപ്പെടുത്തുന്നത് ഈ പ്രകൃതി മനുഷ്യ ബന്ധത്തിൽ പുരോഗമിക്കുന്നതാണ് വിശ്വാസത്തിന്റെ അടയാളം എന്നാണ്. മനുഷ്യകുലം വീണുപോയത് പ്രകൃതിയും മനുഷ്യനുമായുള്ള ബന്ധത്തിന്റെ അകലത്തിലാണ്. ദൈവത്തിൽ നിന്നകന്ന മനുഷ്യൻ മനുഷ്യനിൽ നിന്നകലുന്നു, പ്രകൃതിയിൽ നിന്ന് അകലുന്നു. ആ പ്രകൃതിയിലും മനുഷ്യത്വത്തിലും ബന്ധം പുനഃസ്ഥാപിക്കുകയും ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുന്നവനായി അബ്രഹാം കാണപ്പെടുകയും ചെയ്യുന്നു. അബ്രഹാത്തെ അബിമേലെക്ക് ഭയപ്പെടുന്നത് അബ്രഹാം ദൈവത്തിന്റെ ആളാണെന്നുള്ളത് കൊണ്ട്. നമ്മൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ രണ്ട് തരത്തിൽ ദൈവത്തെ അടയാളപ്പെടുത്തുന്നവരായിട്ട് മാറണം എന്നീ ഭാഗം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിലൊരു ഭാഗം ഇതാണ്, മറ്റുള്ളവരുമായി സമാധാനത്തിലാകുക, രമ്യതയുടെ മനുഷ്യരായിട്ട് മാറുക. രണ്ടാമത് പ്രകൃതിയുമായി രമ്യതയിലേക്ക് വരിക. ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിന്റെ വഴി. ബന്ധങ്ങളുടെ തകർച്ചയാണ് പാപമെങ്കിൽ ബന്ധങ്ങളുടെ നിർമ്മാണമാണ് പുണ്യമാർഗത്തിലുള്ള പുരോഗമനം. ചിലയിടങ്ങളിലൊക്കെ ദൈവത്തെ ആരാധിക്കുന്ന സ്വഭാവം അബ്രഹാമിനുണ്ട്. അതായത് ഒരിടത്തെ ദൈവദാനമായി അല്ലെങ്കിൽ ദൈവം നൽകുന്ന സ്ഥലമായി അംഗീകരിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഈ ഭൂമിയിൽ വൃക്ഷം നടുക എന്നതിന് ആരാധനയുമായി ബന്ധപ്പെട്ട അർത്ഥം പോലെ തന്നെ മറ്റൊരു അർത്ഥതലം കൂടിയുണ്ട്. അത് ഭൂമി അവകാശമാക്കുന്നതിൻ്റെ അടയാളമാണ്. ആടുമാടുകളുമായി യാത്ര ചെയ്യുന്ന അബ്രഹാമാകട്ടെ ഇടയ സമൂഹമാകട്ടെ എപ്പോഴും യാത്രയിലാണ്, ഒരിടവുമായി ബന്ധമില്ല. കാലബന്ധിയാണ്, സ്ഥലബന്ധിയല്ല. പക്ഷെ ഇവിടെ ഭൂമിയിൽ വൃക്ഷം നടുക എന്ന് വെച്ചാൽ മനുഷ്യർ ഒരിടത്ത് ആയിത്തീരുന്നതിന്റെ അടയാളം കൂടിയാണ്. ഒരു വൃക്ഷം നട്ടിട്ട് അവിടെ നിന്ന് പോയത് കൊണ്ട് കാര്യമില്ല. ആടുമാടുകളുമായി കൂടെ പോകുമ്പോൾ ആ സമ്പത്ത് കൂടെ വരും. പക്ഷെ വൃക്ഷം നടുമ്പോൾ ഒരിടത്ത് അത് ഉറയ്ക്കുകയാണ്. അതല്ലെങ്കിൽ അബ്രഹാം ഭൂമി അവകാശമാക്കുന്നതിന്റെ ഒരടയാളമായിട്ട് ഈ വൃക്ഷം നടലിനെ കാണാൻ പറ്റും.
നമ്മളത് എളുപ്പത്തിൽ ചിന്തിക്കാം. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നമ്മളൊരു വൃക്ഷം നടില്ല, കാരണം അത് നമ്മുടെ സ്ഥലമല്ല നമുക്കറിയാം. എന്നാൽ സ്വന്തമായി വാങ്ങിയ ഭൂമിയിൽ നമ്മൾ വൃക്ഷം നടും, കാരണം അത് നമ്മുടേതാണെന്ന് ബോധമാണ്. അങ്ങനെ ഒരു അവകാശം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി കൂടി അബ്രഹാമിന്റെ പ്രവൃത്തിയെ നമുക്ക് കാണാം. ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറുന്നതിന്റെ ഭാഗമാണ് 21-ാം അധ്യായത്തിലാകെ നമുക്ക് കാണാൻ പറ്റുക. ദൈവം നൽകിയ ഈ വാഗ്ദാനം ക്രിസ്തുവിൽ പൂർത്തീകരിക്കുന്ന വാഗ്ദാനമാണ്. അതിൻ്റെ ആദ്യത്തെ പടിയാണ്, അല്ലെങ്കിൽ പ്രത്യക്ഷമായ രണ്ടടയാളങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവം നൽകിയത് ഒരു ഇസഹാക്കിന് നൽകുമെന്ന വാഗ്ദാനത്തിൽ തീരുന്ന കാര്യമല്ല, അത് ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്ന കാര്യമാണ്. ഭൂമി അവകാശമായി നൽകുമെന്നത് സ്വർഗം അവകാശമായി നൽകുമെന്ന രാജ്യം, എൻ്റെ പിതാവ് നിങ്ങൾക്ക് രാജ്യം നൽകാൻ തിരുമനസ്സായിരിക്കുന്നു എന്ന് പറയുന്നിടത്തേക്ക്, നിത്യമായ അവകാശത്തിലേക്ക് നമ്മെ നയിക്കുന്നതിൻ്റെ ഒരു മുന്നാസ്വാദനമായിട്ടാണ് അബ്രഹാമിന്റെ ഈ പ്രവൃത്തികളെ, അബിമേലെക്കുമായിട്ടുള്ള സംഭാഷണത്തെ നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ ആരാധന അർപ്പിക്കുന്ന സമയത്ത് അബ്രഹാം ദൈവത്തെ വിളിക്കുന്നത് ഏൽ ഓലോം എന്നാണ്. ഓലോം എന്ന് വെച്ചാൽ നിത്യനായ ദൈവം എന്നാണ്, ആരംഭവും അവസാനവുമില്ലാത്ത ഈ നിത്യനായ ദൈവം എന്ന സങ്കല്പം യഥാർത്ഥത്തിൽ കാനാൻകാരുടെ ഇടയിലുണ്ടായിരുന്നതാണ്. ഏൽ ഒലോം എന്നവർ വിളിച്ചിരുന്നത് അവരുടെ ദൈവത്തെയാണ്. അങ്ങനെ അവർ ദൈവമായി കരുതിയിരുന്നത് യഥാർത്ഥ ദൈവത്തെയാണെന്ന് അബ്രഹാം തന്റെ വിളിയിലൂടെ ഉറപ്പിക്കുക. നമ്മൾ അനേക ദൈവസങ്കല്പങ്ങളെ കാണും ലോകത്ത്, മതദർശനങ്ങളിലും വിശ്വാസചര്യങ്ങളിലുമൊക്കെ ദൈവസങ്കല്പങ്ങളുണ്ട്. ആ ദൈവസങ്കല്പങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരു ദൈവമാണ് എന്ന പരമാർത്ഥത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. വിശുദ്ധ പൗലോസ് ഗ്രീക്കിലൂടെ ആഥൻസിലൂടെ നടക്കുമ്പോൾ അവിടെ നിരവധിയായ ബലിപീഠങ്ങൾ കാണും, വിവിധ ദേവന്മാർക്കുള്ള ബലിപീഠങ്ങൾ. അതിലൊരു ദേവന്റെ പേര് അജ്ഞാത ദേവൻ എന്നാണ്. ഈ അജ്ഞാത ദേവന്റെ ഈ ബലിപീഠത്തെ ചൂണ്ടിക്കാട്ടിയിട്ട് പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന ഈ അജ്ഞാത ദേവനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കിപ്പോ പേരറിയില്ലല്ലോ, അപ്പൊ അജ്ഞാത ദേവനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതാണ് ക്രിസ്തു. യഥാർത്ഥ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾ പറയുന്ന വാക്കുകൾക്കകത്ത് തന്നെ നിങ്ങളറിയാതെ ഈ യഥാർത്ഥ ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന ബോധത്തിലേക്ക് അവരെ ഉയർത്തുക. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തെ തിരിച്ചറിയാൻ കഴിയേണ്ടതിന് തങ്ങൾ പറയുന്ന ദൈവത്തെ, സമ്പൂർണ്ണതയിൽ വെളിപ്പെട്ട ദൈവത്തെ ലോകത്തിന് അനുഭവപ്പെടുത്തേണ്ടതിന് നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിന്റെ പ്രഘോഷകരായിട്ട് നമ്മൾ മാറുക. എല്ലാറ്റിനെയും നിഷേധിക്കുകയല്ല. അതുകൊണ്ടാണ് പലപ്പോഴും ചെന്നിടങ്ങളിൽ അവരുടെ ആചാരങ്ങളെയും ആരാധനാ രീതികളെയും ഒക്കെ സഭ സ്വീകരിക്കാനിടയായത്.
ഒന്നിനും തള്ളിക്കളയുകയല്ല. റോമക്കാർ ആരാധിച്ചിരുന്ന അജയ്യ സൂര്യദേവന്റെ തിരുനാൾ ക്രിസ്മസായി മാറുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ പറയുന്ന ഈ അജയ്യ സൂര്യദേവൻ, നിങ്ങൾ പറയുന്ന അത്യുന്നതനെന്ന് നിങ്ങൾ കരുതുന്ന ഈ സൂര്യൻ യഥാർത്ഥത്തിൽ നീതിസൂര്യനായ ക്രിസ്തുവാണ്. നീതിസൂര്യനായ ക്രിസ്തുവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അതുകൊണ്ട് വിശ്വാസത്തിനകത്ത് മനുഷ്യർ പുലർത്തിപ്പോരുന്ന വിശ്വാസങ്ങൾക്കകത്തുള്ള അപൂർണതകളെ പൂർത്തീകരിക്കുന്ന ഒരു ഭാവം അബ്രഹാമിൽ നമുക്ക് കാണാം. കാനാൻകാരുടെ വിശ്വാസ ബോധ്യങ്ങൾക്കകത്തുള്ള അപൂർണതയെ തന്റെ വിശ്വാസ ബോധ്യങ്ങളുടെ പൂർണ്ണത കൊണ്ട് അബ്രഹാം തിരുത്തുന്നു, അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്നു, പൂർണ്ണതയിലെത്തിക്കുന്നു. അബ്രഹാമിന്റെ ജീവിതത്തിൽ നിരന്തരം ഇടപെടുന്ന ദൈവത്തിന്റെ ശക്തിയും സ്നേഹവും വാഗ്ദാനങ്ങളുടെ വിശ്വസ്തതയും അബ്രഹാം അനുഭവിക്കുന്ന സംഭവങ്ങളിലൂടെയാണ് ഈ അധ്യായം കടന്നു പോകുന്നത്. ദൈവം പറഞ്ഞ വാക്ക് യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുമ്പോൾ യഥാർത്ഥ ദൈവത്തെയാണ് അബ്രഹാം തിരിച്ചറിയുന്നത്. 100-ാം വയസ്സിൽ കുഞ്ഞിനെ നൽകാൻ മാനുഷിക യുക്തിക്ക് സാധ്യമല്ല. അങ്ങനെ സാധ്യമല്ലാത്തൊരിടത്ത് തന്റെ വാഗ്ദാനം പൂർത്തീകരിച്ച് ഇടപെടുന്ന ഒരാളെ ദൈവമായി തിരിച്ചറിയുന്നതിന്റെ പ്രതിഫലനമാണ് അബ്രഹാമിന്റെ ആരാധന. നമ്മൾ പലപ്പോഴും ദൈവത്തെ ജീവിതാനുഭവമായിട്ടല്ല ആരാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന, നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യവും പൂർണ്ണതയുമായ ദൈവത്തെ നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മൾ കേവലാചാരങ്ങളെ ആരാധനകളായി തെറ്റിദ്ധരിക്കുന്നവരാണ്. ഈ ആചാരങ്ങളെക്കാൾ ഉപരിയായി ദൈവത്തിന്റെ സമ്പൂർണമായ സഹവാസത്തെ ജീവിതാനുഭവമായി തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് വിശ്വാസിക്ക് ഉറപ്പുള്ള വിശ്വാസിയായിട്ട് നിലനിൽക്കാൻ കഴിയുക. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള സവിശേഷമായ വെളിപ്പെടുത്തൽ, ക്രിസ്തുവിൽ നൽകിയ സമ്പൂർണ്ണ വെളിപാട് ഹൃദയത്തിൽ ഉറയ്ക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ വഴിയെ നമ്മൾ ചരിക്കണമെന്നും ക്രിസ്തുവിൽ പൂർണ്ണമായ വിശ്വാസമർപ്പിച്ച് ജീവിത പ്രവൃത്തികളെ നമ്മൾ പരിവർത്തിപ്പിക്കണമെന്നും ഈ വചനമാകെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന്റെ വഴിയെ ചരിക്കുന്നവർക്ക് മാത്രമേ ആ ദൈവത്തിന്റെ അനുഭവങ്ങൾ സ്വീകരിക്കാൻ കഴിയൂ. നമ്മൾ നമ്മുടെ മാനുഷികമായ വഴികളിലൂടെ യാത്ര ചെയ്യുകയും ദൈവത്തെ ഒരു ചിന്തയായി, ഒരു ബോധ്യമായി മാത്രം നിലനിർത്തുകയും ചെയ്യുമ്പോൾ ജീവിതാനുഭവം ഉണ്ടാവില്ല. അബ്രഹാം എങ്ങനെയാണ് ദൈവത്തെ അനുഭവിക്കുന്നത്? ഇതുവരെയുള്ള ഭാഗങ്ങൾ ചിന്തിച്ച് നമുക്ക് മനസ്സിലാവും, ദൈവത്തിന്റെ പിന്നാലെ യാത്ര ചെയ്യുന്ന ഒരാളാണ്, ദൈവത്തിൽ ശരണം വെക്കുന്ന ഒരാളാണ്. സമ്പൂർണമായ ആ ശരണപ്പെടലും ദൈവത്തെ പ്രതി ദൈവവാക്കിനെ പ്രതി തൻ്റെ ജീവിതത്തെ ദൈവേഷ്ടത്തിന് വിധേയമാകാൻ വിട്ടുകൊടുക്കുന്നൊരു ജീവിതവുമാണ് അബ്രഹാമിനെ ഈ വാഗ്ദാനങ്ങൾ പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് എത്തിക്കുന്നത്. മാനുഷിക യുക്തികളിലേക്ക് പോകുമ്പോൾ ദൈവാനുഭവം നഷ്ടമാകുന്നതും ജീവിതം അസ്വസ്ഥമാകുന്നതും നമ്മൾ കണ്ടു. ദൈവാനുഭവത്തിന്റെ വഴിയിലേക്ക് തിരിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുമ്പോൾ ഈ വാഗ്ദാനങ്ങൾ ജീവിതാനുഭവമായിട്ട് മാറുന്നു അബ്രഹാമിന്. ക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ട പരമമായ രക്ഷ, സമ്പൂർണമായ വിമോചനം നാം അനുഭവിക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ മാർഗത്തിലൂടെ നമ്മൾ ചലിക്കാൻ തുടങ്ങണം. വിശ്വാസ വഴിയെയുള്ള യാത്ര നിരന്തരമായ ഒരു ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ മുഴുവൻ നിലനിർത്തി പോകാൻ നമുക്ക് കഴിയുമെങ്കിൽ മാത്രമേ ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയൂ. നമ്മൾ ദർശനത്തിലോ പ്രാർത്ഥനയുടെ ഏതെങ്കിലും മുഹൂർത്തത്തിൽ മാത്രമോ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു അനുഭൂതിയായിട്ടല്ല ദൈവത്തെ കാണേണ്ടത്. ജീവിത യാഥാർത്ഥ്യങ്ങൾക്കകത്ത് ഇടപെടുന്ന ദൈവത്തെയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോഴുള്ള ദൈവത്തെയല്ല. നമ്മോട് ദൈവം ചെയ്തൊരു വാഗ്ദാനം എന്താണ്? അത് ക്രിസ്തുവിൽ നമുക്ക് നൽകുന്ന വിമോചനമാണ്. ക്രിസ്തുവിലേക്ക് ലക്ഷ്യം വയ്ക്കുകയും അവൻ നമുക്കായി ഒരുക്കിയിട്ടുള്ള ഇടത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ വളരുകയും ചെയ്യുമ്പോൾ മാത്രമേ ജീവിതത്തെ സ്വർഗോന്മുഖമാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിരിക്കുകയാൽ, ഈ ലോക താല്പര്യങ്ങൾക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞിരിക്കുകയാൽ നിങ്ങൾ ഉന്നതത്തിലുള്ളവയെ ലക്ഷ്യം വെക്കണം. അപ്പൊ സ്വർഗം ലക്ഷ്യമാക്കി ദൈവം നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവിൽ ക്രിസ്തു അനുഗമനത്തിലൂടെ ഈ നിത്യരാജ്യത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മളെന്ന ബോധ്യത്തിൽ എത്തിച്ചേരുകയും ആ നിത്യരാജ്യത്തിന്റെ അനുഭവതലം ഉയർത്താൻ ആവശ്യമായൊരു ജീവിതം ഭൗമികമായി നയിക്കുകയും വേണം. വിശ്വാസം വേറൊരു വഴിക്കും ജീവിതം വേറൊരു വഴിക്കും ആയിക്കൂടാ എന്ന് ചുരുക്കം. ബന്ധങ്ങളിൽ സമാധാനം സ്ഥാപിക്കുന്നവരായി, പ്രപഞ്ചവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ ഉറയ്ക്കുന്നവരായി, സർവലോകത്തിനും നന്മ ചെയ്യുന്നവരായും നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതം അബ്രഹാമിൻ്റെ ജീവിതത്തോട് തുലനം ചെയ്യാവുന്ന, അല്ലെങ്കിൽ വിശ്വാസപാതയിൽ ചരിക്കുന്ന ഒരാളുടെ ജീവിതത്തോട് തുലനം ചെയ്യാവുന്ന ഒന്നായിട്ട് മാറുക. വിശ്വാസത്തെ വേറൊരു തലത്തിലേക്ക് മാറ്റിവെക്കുക, വ്യക്തിപരമായൊരു കാര്യമായി പ്രാർത്ഥനയും ദൈവ അനുഭവവും മാറ്റിവെക്കുക, കേവലാനുഭൂതിയിൽ നിലനിർത്തുക, വൈകാരികമായി മാത്രം ദൈവത്തെ അനുഭവിക്കുക, ജീവിത പ്രയോഗ വഴിയിൽ ഈ ദൈവത്തിന്റെ പക്ഷത്ത് നിലയുറപ്പിക്കാൻ കഴിയാതെ പോവുക. ഈ ഒരു വൈരുദ്ധ്യം വിശ്വാസ ജീവിതത്തിൽ നമ്മൾ പുലർത്തുന്നുണ്ട്. അബ്രഹാം ദൈവത്തിന് പിന്നാലെ യാത്ര ചെയ്യുന്നയാളും നീതിയിലും വിശ്വസ്തതയിലും ദൈവത്തിൽ കൂടെ നിൽക്കുന്നയാളും ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കുന്നയാളായിട്ട് മാറുന്നു എന്നത് നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത്, ദൈവത്തോട് വിശ്വസ്തതയിലായിരിക്കുമ്പോൾ, ദൈവം നൽകുന്ന പാതയിലൂടെ സ്നേഹത്തിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ, അപരോന്മുഖമായി മാറുമ്പോൾ, ക്രിസ്തുവിൽ മറ്റുള്ളവർക്ക് വേണ്ടി നാം ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം ഈ വാഗ്ദാനം പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് എത്തും. ആ അനുഭവം മുന്നാസ്വാദനമായി കണ്ടുകൊണ്ടാണ് ജീവിതത്തിൽ നിരന്തരമായി പ്രാർത്ഥനയുടെയും വിശ്വാസചര്യകളുടെയും ഭാഗമായിട്ട് നമ്മൾ മുന്നേറുന്നത്. ആ മുന്നേറുന്ന ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പ്രാർത്ഥനകളിലുമല്ല തളച്ചിടപ്പെടേണ്ടതെന്നും അതൊരു ജീവിത യാഥാർത്ഥ്യമായി അനുഭവിക്കാൻ ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ ഉറപ്പുള്ളവരായി നമ്മൾ ജീവിക്കണമെന്നും ദൈവത്തോട് വിശ്വസ്തരായി നമ്മൾ ജീവിക്കണമെന്നും വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ജീവിതത്തെ വിവരിച്ചുകൊണ്ട് ഗ്രന്ഥകാരൻ നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്തെ ശ്രദ്ധിക്കണം. ബന്ധങ്ങളിൽ നമ്മൾ ആഴപ്പെടുകയും സമാധാനം സ്ഥാപിക്കുകയും നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ദൈവാരാധനയായി തിരിച്ചറിയുകയും ചെയ്യുന്ന നിലയിലേക്ക് നമുക്കെത്താൻ പറ്റണം. ഭൂമിയിൽ താൻ പാർക്കുന്നിടമൊക്കെ ദൈവാരാധനയുടെ കേന്ദ്രമായി, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന കേന്ദ്രമായി അബ്രഹാം മാറ്റുന്നു. നമ്മുടെ ജീവിതം എവിടെയാണോ അവിടെ ദൈവാരാധനയുടെ, ദൈവമനുഷ്യ ബന്ധത്തിന്റെ അടയാളങ്ങളായി ജീവിക്കാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് സാധിക്കട്ടെ. ക്രിസ്തു സാരൂപ്യത്തിൽ ഈ ലോകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി ജീവിക്കാൻ നമുക്കിടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.